ഇന്ന് രാത്രി ഡിന്നറിന് ബിരിയാണിയാണ്. നല്ല ഫിഷ് ബിരിയാണി. ഇപ്പോൾ ദം ചെയ്ത് പൊട്ടിച്ചേ ഉള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് സാലഡ് ഉണ്ട്, കച്ചമ്പർ, പിന്നെ അച്ചാറുണ്ട്. ഇനി ബിരിയാണി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് വിളമ്പാം. ബിരിയാണി നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ടേസ്റ്റ് നമുക്ക് കഴിച്ചു നോക്കിയിട്ട് നോക്കാം. അപ്പോൾ കുറച്ച് അച്ചാർ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കച്ചമ്പറും. ഇനി കഴിച്ചു നോക്കിയാലോ. ഫിഷ് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടാണ് ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ദമ്മിൽ കിടന്നിട്ട് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല, ഒന്ന് കഴിച്ചു നോക്കാം. എന്തായാലും ചോറിൻ്റെ കൂടെ നല്ലപോലെ കുഴച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സംഭവം ചെറുതായിട്ടൊന്ന് പണി പാളിയിട്ടുണ്ട്. റൈസ് ഒരു വേവ് കുറച്ചൊന്ന് കുറവാണ്. പക്ഷേ മസാലയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ടുണ്ട്. ടേസ്റ്റൊക്കെ ഉണ്ട് കഴിക്കാനായിട്ട്. പക്ഷേ ആ വേവ് കറക്റ്റ് ആവാത്തതുകൊണ്ട് ഒരു സുഖമില്ല. ഫിഷിൻ്റെ ഫ്ലേവറൊക്കെ റൈസിൽ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും അച്ചാറും കച്ചമ്പറും കൂട്ടിയിട്ട് നല്ലപോലെ കുഴച്ചിട്ട് കഴിച്ചു നോക്കാം. അപ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം.